ഹായ്, എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇന്നലെ നല്ല തകർപ്പൻ മഴയും കാറ്റുമൊക്കെ ആയിരുന്നു. എന്തായാലും അതുകൊണ്ട് നല്ല സുഖമുണ്ടായിരുന്നു കിടന്നുറങ്ങാനൊക്കെ. പിന്നെ ഇന്ന് ഇങ്ങനെ ഇരുന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള ഇങ്ങനെ ഒരു പ്ലാനിലിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഇന്ന് പണിയൊന്നുമില്ല, എല്ലാവരും ഇന്ന് ലീവാക്കി. എല്ലാവർക്കും ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ലീവാക്കിയിരിക്കുകയാണ്. അപ്പം വിചാരിച്ചെന്നാൽ അയ്യത്ത് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, കുറച്ച് വളമൊക്കെ ഇടാനുണ്ട്. അപ്പോൾ എന്നാൽ അതിലേക്ക് പോയേക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിനിറങ്ങിയതാണ്. രാവിലെ വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം കുറച്ചുകൂടെ കഴിയുമ്പം വെയിൽ നല്ല മൂപ്പായിരിക്കും. അപ്പം എന്താണ്ട് ഒരാളിവിടെ ഭയങ്കര പഠിപ്പീരാണ്. നമ്മളെ ഉണ്ണിമോളുണ്ട്, ചേച്ചിയുടെ മോളാണ്, സജിനിയുടെ. അപ്പം അവളെ അക്ഷരം പഠിപ്പിക്കുകയാണ്. ഭയങ്കര തിരക്കിലാണ് അക്ഷരമൊക്കെ പഠിപ്പിക്കാൻ സജിനി ഇന്ന്. അപ്പോൾ നമുക്കൊരു ചാരപ്പൂവൻ കൊല കിട്ടിയിട്ടുണ്ട്. വിളഞ്ഞാണ്, പഴുക്കാറൊക്കെ ആയി. അപ്പോൾ ഇത് പഴുപ്പിച്ചൊക്കെ കഴിക്കാൻ വേണ്ടി സൂപ്പറാണ്, നല്ല അടിപൊളി കൊലയാണ്. അപ്പം കടയിൽ കൊടുക്കാനാണെങ്കിൽ ആരും എടുക്കത്തില്ല. വെച്ചാൽ പെട്ടെന്ന് പഴുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് ഇതായിപ്പോവും. അതുകൊണ്ട് ഒരുപ്പെട്ട കടക്കാരൊന്നും എടുക്കത്തില്ല. പക്ഷെ നല്ല പഴമാണ്, കഴിച്ചിട്ടുള്ളവർക്ക് അറിയാമല്ലോ. അപ്പോൾ നമുക്കിപ്പം ഇന്ന് കിട്ടിയതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വളമൊക്കെ മേടിച്ചിട്ടുണ്ട്. കുറച്ച് പൊട്ടാഷ്യം, യൂറിയ, ഫോസ്ഫേറ്റൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ തെങ്ങിനും വാഴയ്ക്കും ഒക്കെ ഇടാൻ വേണ്ടിയാണ്. അപ്പം ഇപ്പം മഴയുള്ളതുകൊണ്ട് ഇടുവാണെങ്കിൽ നല്ലതാണ്. അപ്പം നമുക്കതങ്ങോട്ട് മിക്സ് ചെയ്യാം. കർഷകനായി പോയില്ലേ, എന്ത് ചെയ്യാനാ, ചില കളയൊക്കെ പറിക്കാമെന്ന് വിചാരിച്ചു. എന്താ ഉണ്ട പോലെ പൊടിക്കാമേ. നമ്മുടെ തന്നെ ഇവിടെ രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട്, രണ്ട് മൂന്ന് പേരുണ്ട്. അപ്പോൾ അവന്മാർ തന്നെ ഇവിടെ ഇങ്ങനെ പാത്തിരിപ്പുണ്ട്. ഐ ഹോയ് വാടാ മക്കളെ, കണ്ടാ ഇരിക്കുന്നുണ്ടാ? മാതിരി പേടിയാണ്. അവന്മാരിങ്ങനെ ഓടിച്ചാടി. തള്ളപ്പൂച്ച ഇവിടെ എവിടെയോ ഉണ്ട്. ഇതേ ഇരിക്കും തള്ളപ്പൂച്ച, കണ്ടാ? അവൻ ഭീകരമായി നോക്കുകയാണ് നമ്മളെ. എൻ്റെ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്താൽ ചിലപ്പം കാച്ചിക്കളയും എന്ന്. ഒരാളേണ്ട അക്ഷരമൊക്കെ പഠിച്ചിട്ട് പോകാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. അപ്പം വിളിക്കാൻ വേണ്ടി ആൾ വരും. ഡീ, നിനക്ക് പൂച്ചക്കുഞ്ഞിനെ വേണോ? എത്ര എണ്ണത്തിനെ വേണം?
രണ്ടത്തിന്.
രണ്ടെണ്ണത്തിനെ വേണോ? അയ്യോ, അതിനെ കൊണ്ടുപോയിട്ട് നീ എന്ത് ചെയ്യും?
ഞാൻ ആകലം കൊടുക്കും കൊണ്ടുവന്നിട്ട്.
ആർക്കെങ്കിലും കൊടുക്കാനാ പൂച്ചക്കുഞ്ഞിനെയാ? ആഹാ, കൊള്ളാമല്ലോ. അപ്പം ഉണ്ണിമോക്ക് രണ്ട് പൂച്ചക്കുഞ്ഞിനെ വേണമെന്ന് പറയുന്നത് ആർക്കെങ്കിലും കൊടുക്കാനാണ്. നിനക്ക് വേണ്ട പൂച്ചക്കുഞ്ഞിനെ?
വേണം.
പിന്നെ നീ ആർക്കെങ്കിലും കൊടുക്കുമെന്ന് പറഞ്ഞ്?
എൻ്റെ വീട്ടിൽ തന്നെ ഇരിക്കും ആ പൂച്ച.
അപ്പോൾ എന്താണ്ട് വളമൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി പോയി വളം അങ്ങോട്ടിടാം എന്ന് വിചാരിക്കുന്നു. വെയിലിങ്ങനെ മൂത്ത് മൂത്ത് വരികയാണ്. അയ്യോ, വെയിൽ കൊണ്ട് മുട്ടയിടുമെന്നാണ് തോന്നുന്നത്. എന്താ ചെയ്യാനാറേ, ഓരോരോ കഷ്ടപ്പാടുകളെ. അപ്പം നമ്മളിതിൻ്റെ റോബസ്റ്റായും കാര്യങ്ങളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. കഴിഞ്ഞ ദിവസം കുറച്ച് വളം ചെയ്തായെങ്കിലും ബാക്കിയുള്ളതിനൂടെ ചെയ്തേക്കാന്ന് വിചാരിച്ചു.
അപ്പോൾ അടുത്ത ഓണത്തിന് കൊല വെട്ടാനുള്ള പ്ലാനിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഏത്ത വാഴയാണത്. അപ്പോൾ 2-3 ഏത്ത വാഴയ്ക്ക് വളമിടാനുണ്ടായിരുന്നു അന്ന്. അത് കിളിക്കാൻ ഇച്ചിരി താമസിച്ചു. അതുകൊണ്ട് ഇപ്പോൾ എന്നാ ഇട്ടേക്കാൻ വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ചുമന്ന വാഴ കുലച്ചിട്ടുണ്ട്. 2-3 പടലയുണ്ട്. നമ്മുടെ കണ്ണൻ നിൽക്കുന്നുണ്ടോ. അത്യാവശ്യം കുറച്ച് നമുക്കുള്ള പറ്റുന്ന കുറച്ച് വാഴ, ഞാലിപ്പൂവനുണ്ട്, പൂവൻ വാഴയുണ്ട്, ഏത്തവാഴയുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കൃഷികളൊക്കെ ഇങ്ങനെ അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളമൊക്കെ ഇട്ട് ക്ഷീണിച്ച് ഇനി തെങ്ങിനൂടെ വളമിടാറുണ്ട്. ഭയങ്കര വെയിലാണ്. നമുക്ക് കുറച്ച് ദാഹജലം തന്നാലും പണി ചെയ്ത് ക്ഷീണിച്ച് വന്നാണ്. അപ്പം നമ്മുടെ ഭാര്യയോട് പറഞ്ഞു ഇച്ചിരി വെള്ളം തരാൻ. അപ്പം ഭാര്യ പറഞ്ഞു നാരങ്ങ പിഴിഞ്ഞ് വേണോ അതോ കാപ്പി വേണോ അതോ സാധാ പച്ചവെള്ളം മതിയോ?
പിന്നില്ല, എല്ലാം ചോയ്സാ.
അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും കുഴപ്പമൊന്നുമില്ല, പിന്നെ കാപ്പി ചൂടത്ത് വേണ്ട, അപ്പം തണുത്തതായിക്കോട്ടെ.
പിന്നെന്താ,
അപ്പം ഇനി ഇച്ചിരി വെള്ളം കുടിച്ചിട്ടാവാൻ പണി. എന്നാണ്ട്
വെള്ളം കുടിക്കുന്നതും വീഡിയോ. കാലത്തിന്റെ ഒക്കെ ഒരു പോക്കേ.
ആവശ്യത്തിന് വെള്ളം കുടിച്ചോണം.
പോയി കിളക്ക് മനുഷ്യ അയ്യത്തോട്ട് പോയി.
അപ്പോൾ എല്ലാവരും ആവശ്യത്തിന് വെള്ളമൊക്കെ കുടിച്ചോണം, അല്ലെങ്കിൽ പണി കിട്ടും. അപ്പം ക്ഷീണിച്ച് വരുന്നവർക്ക് വെള്ളം കൊടുക്കണമെന്നാണ്. ഒരു പണിയും ചെയ്യാതെ എന്താണ് ഇരിക്കുന്നുണ്ടില്ലേ,
ഒരു പണിയോ? എനിക്ക് എന്തോരം പണിയുണ്ട്. ഞാൻ രാവിലെ എണീറ്റ് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, കൊച്ചിനെ വിട്ടു, ഇനി ഉച്ചയ്ക്ക് വല്ലതും കഴിക്കണം, ഇനി ഫോൺ നോക്കണം, കടക്കണം, കൊച്ചു വരും, പഠിപ്പിക്കണം, ഭയങ്കര ജോലിയാണ്.
കണ്ടില്ലേ? എന്തൊരു കഷ്ടപ്പാട്. കഷ്ടപ്പാടില്ലാത്ത എന്തെങ്കിലും പരിപാടി ഉണ്ടായിരുന്നെങ്കിൽ അതല്ലായിരുന്നു നല്ലത്.
വായിന്നോട്ട് 3 മണി 3 എന്തൊരു വായി നോക്കി.
അതിനും പ്രശ്നമാണ്.
എനിക്കിഷ്ടമുള്ള ജോലിയാണ് അത്. 3 മണിയാകുമ്പോൾ കോളേജിൻ്റെ ഫ്രണ്ടിൽ പോയിരുന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവിടുക വരിക, കൊണ്ടുവിടുക വരിക. നല്ല ആമ്പിള്ളേരെ, ചെത്ത ആമ്പിള്ളേരെ നോക്കിയിരിക്കുക.
നല്ലതായിരിക്കും.
ഫ്രീ ആയിട്ട് കോഴ്സ് ഉണ്ടായിരിക്കും, ചേരേണ്ടവർക്ക് ചേരാം. എങ്ങനെ വായി നോക്കണം, എങ്ങനെ വീഴ്ത്തണം, എല്ലാ ക്ലാസ്സും എടുക്കാം.
ഈ ചെല്ലി കാരണം ഒരു തേങ്ങ പോലും കിട്ടൂല. എന്തോ ചെയ്യാനാ? ഇത് ശരിക്കും നിങ്ങളൊക്കെ ശരിക്കും ഇതൊക്കെ എന്തിനാ പറയുന്നത്? പിന്നെ ഒരു രസം, അല്ല എന്ത് പറയാനാ. വളം ഇട്ടിട്ട് വല്ല പ്രയോജനം ഉണ്ടോടെ തെങ്ങ്? ഒരു മഞ്ഞളെല്ലാം കൂടെ ഇതിൻ്റെ വീട്ടിൽ കിളിച്ച് നിന്നിട്ട് വളമിടാൻ സ്ഥലമില്ലല്ലോ.
മഞ്ഞൾ അതിൻ്റെ വളമെല്ലാം പിടിച്ചെടുത്തതാ.
എന്തോ ചെയ്യാനെന്നാണ്. ഒരു തേങ്ങയെങ്കിലും തരണേ, ഒരു തേങ്ങയെങ്കിലും. ചെല്ലി ഇതിപ്പോൾ 2-3 വർഷം മേളിലായെന്നാണ് എനിക്ക് തോന്നുന്നു, 3-4 വർഷമായെന്ന് തോന്നുന്നു.
എത്ര വർഷമായി ചെയ്യുന്നിട്ട്?
ചെല്ലി ഒരു തേങ്ങയെങ്കിലും തരാൻ വേണ്ടി നിർത്തിയേക്കണേ.
ആലോചിക്കാം, ആലോചിക്കാം, അവർ ചർച്ച ചെയ്യുക. അത് ഒരെണ്ണം കൊടുക്കണോ വേണ്ടായോ, മണ്ട കളയണോ.
അപ്പം നമ്മൾ ജോലി തന്നെ തുടങ്ങിയേക്കാം. ഈ സ്ഥലത്തൊക്കെ വൃത്തിയാക്കി ഇച്ചിരി വളം അങ്ങോട്ട് ഇട്ടേക്കാം.
എത്ര നാളായി ഞങ്ങൾ പൈസ കൊടുത്ത് മുളക് വാങ്ങിച്ചിട്ടെന്നറിയാം. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം കുറേ ഉണ്ടായി. അതുകൊണ്ട് ഇപ്പം ഇനി ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞ്. ഇനി എല്ലാം വാങ്ങിക്കണം. അത്യാവശ്യം പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം സംഭവങ്ങളൊക്കെ തീർന്ന് തീർന്ന് വരുന്നു.
ഇനി ഞങ്ങൾ ഈ ഭാഗത്തോട്ട് വരുമ്പോൾ ഒരു പേടിയാണ്. ഇവിടെ വെച്ചിട്ട് മറ്റേ എന്താ കുഞ്ഞാലെന്ന് വെച്ചാൽ രാജ മൂർഖനാ, നമ്മൾ മൂർഖൻ കുഞ്ഞിനെയല്ലേ ഈ ഭാഗത്ത് കണ്ടേ?
ഏത്? അത് ചെങ്കുവരെ.
ശംഖുവരേനല്ലേ പത്തി വിടർത്തിയത്?
ആ, അത് മൂർഖൻ.
അത് മൂർഖൻ ഈ ഏരിയയിലാണ് കണ്ടത്. അതുകൊണ്ട് ഈ സൈഡിലോട്ട് വരാൻ വലിയ പേടിയാണ്.
ഇതാണ് മൂർഖൻ, നമ്മുടെ മൂർഖൻ കുഞ്ഞ്. ഓടിക്കോ ഓടിക്കോ.
ഇപ്പം പേടിയൊന്നുമില്ല, അപ്പോൾ വരുന്നത്. ഓക്കെ,
ആ, അപ്പോൾ നമുക്ക് ഇരിക്കാനുള്ള സാധനങ്ങളാണ് ഇപ്പോൾ അടുക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം ഉള്ളത് വെച്ച് കഞ്ഞി വെക്കാം. ഇനി മുറിക്കാനായിട്ട് അയ്യത്ത് മരമൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ. ഇനി അവസാനം എല്ലാവരും കാശൊക്കെ കൊടുത്ത് മേടിക്കുകയല്ലേ, അപ്പം കാശ് കൊടുക്കാതെ കുറച്ച് നാളൊക്കെ ഉപയോഗിക്കാം. എന്താ ചെയ്യാനാണ്, വേറെ ഓരോരോ കഷ്ടപ്പാട്.
ഞങ്ങൾക്കിവിടെ ഇഷ്ടം പോലെ തുളസിയുണ്ട് കണ്ട. ആ.
ഓ ക്ഷീണിച്ച്. ആ, ഞങ്ങളുടെ ഓരോ ദിവസത്തെ കാര്യം ഇങ്ങനെയൊക്കെയാണ്. എന്താ ചെയ്യാനാ, കഷ്ടപ്പാടില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇതൊക്കെ തന്നെയൊക്കെ ഉള്ളു വിശേഷങ്ങളൊക്കെ. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.